നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ഒടുവിൽ കശ്മീർ ഏത് കര കാണും? സർക്കാർ രൂപീകരണത്തിൽ തിരിഞ്ഞും മറിഞ്ഞും കശ്മീർ. ചർച്ചകൾ ഇന്ന് കരയ്ക്കടുക്കും. P D P B J P സഖ്യ ചർച്ചകൾ ഡൽഹിയിൽ. നാഷണൽ കോൺഫറൻസിന്റെ പിന്തുണ വാഗ്ദാനം പി ഡി പി തള്ളി. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നാൽപ്പത്തിനാല് സീറ്റ്, പി ഡി പിക്കുള്ളത് ഇരുപത്തിയെട്ട്. രണ്ടാം കക്ഷിയായ ബി ജെ പിയുടെ കയ്യിൽ ഇരുപത്തിയഞ്ച്. സർക്കാർ രൂപീകരണ സാധ്യതകൾ അറിയിക്കാൻ പി ഡി പിക്കും ബി ജെ പിക്കും ഗവർണർ എൻ എൻ വോറയുടെ കത്ത്. ഭീതിയുടെ നിഴലിൽ അസം, ജാഗ്രതയിൽ സൈന്യം. ബോഡോ തീവ്രവാദികളെ തുരത്താൻ അസമിൽ വ്യാപക സൈനിക വിന്യാസം. സ്ഥിതി വിലയിരുത്താൻ സൈനിക മേധാവി ജനറൽ ദൽബീർ സിംഗ് സുഹാഗ് ഇന്ന് അസമിൽ. കരസേനാ മേധാവി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. ഭൂട്ടാൻ, മ്യാൻമാർ സർക്കാരുകളുടെയും സഹായം. കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ആദിവാസി സംഘടനകൾ ഇന്നലെ നടത്തിയ ബന്ദ് പൂർണ്ണം. അക്രമസാധ്യത അവസാനിച്ചിട്ടില്ലെന്ന് ഇന്റലിജൻസ്. ശരണഗിരിയിൽ ഇന്ന് മണ്ഡലപൂജ. സന്നിധാനം അയ്യപ്പ സാഗരം. ശബരിമല മണ്ഡലവ്രതകാലത്തിന് സമാപ്തി. മണ്ഡലപൂജ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്. ഇന്ന് രാത്രി നടയടച്ചാൽ പിന്നെ അയ്യപ്പന് യോഗനിദ്ര. മകരവിളക്ക് ഉത്സവത്തിന് നട തുറക്കുന്നത് മുപ്പതിന് വൈകിട്ട്. ജ്യോതി ദർശനം ജനുവരി പതിനാലിന്. അയ്യപ്പന്റെ നടവരവിൽ റെക്കോർഡ്. ഈ മണ്ഡലകാലത്ത് ലഭിച്ചത് നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ആറ് നാല് കോടി രൂപ. വടക്കോട്ട് പോയാൽ ഇന്ന് വഴിമുടക്കം. കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ ട്രെയിൻ നിയന്ത്രണം ഇന്നും നാളെയും. ഏഴ് സർവീസുകൾ റദ്ദാക്കി. നിയന്ത്രണം തലശ്ശേരിക്കും മാഹിക്കുമിടയിൽ. റെയിൽപാലത്തിലെ അറ്റകുറ്റപ്പണി കാരണം. രണ്ട് ദിവസം രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് ആറ് വരെയാണ് നിയന്ത്രണം. ട്രെയിനുകൾ സമീപ സ്റ്റേഷനുകളിൽ പിടിച്ചിടും. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.